പ്രിയ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, വയനാട് ദുരന്തത്തെ സംബന്ധിച്ച് എല്ലാവരുടെയും മനോമുഖരങ്ങളിൽ തങ്ങി നിൽക്കുന്ന കാര്യമാണ്. മുസ്ലിം ലീഗ് പാർട്ടി കോടിക്കണക്കിന് രൂപ രൂപ അതിൻ്റെ ഫണ്ടിൽ നിന്നും ശേഖരിച്ച് അനാഥകളെയും അഗതികളെയും വീട് നഷ്ടപ്പെട്ടവരെയും സാധുക്കളെയും സംരക്ഷിക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. വി ഡി സതീശൻ സാറ് ഒരു അനാഥ കുട്ടിയെ വ്യക്തിപരമായി സംരക്ഷിച്ചു കൊള്ളാം എന്ന് വാക്കുകൊടുക്കുകയും അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. കുട്ടികളെ ദത്തെടുക്കാൻ വേണ്ടി, അനാഥകളായി തീർന്ന കുട്ടികളെ ദത്തെടുക്കാൻ വേണ്ടി പലരും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഏറ്റവും മർമ്മപ്രധാനമായ കാര്യം, അനാഥകളെ സംരക്ഷിക്കാൻ ഇവിടെ സ്ഥാപനങ്ങളുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള സാഹചര്യങ്ങൾ ഇവിടെ സംവിധാനങ്ങളുണ്ട്. അനാഥകളെ സംരക്ഷിക്കാൻ വേണ്ടി, ദത്തെടുക്കാൻ വേണ്ടി ധാരാളം ആളുകൾ മുന്നോട്ട് വരുന്നുമുണ്ട്. എന്നാൽ വളരെ മർമ്മപ്രധാനമായ ഏറ്റവും വലിയ പുണ്യമുള്ള ഒരു കാര്യത്തെ സംബന്ധിച്ചാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. അതായത് അനാഥകളെ സംരക്ഷിക്കുന്നതിന് പോലെ തന്നെ പുണ്യമുള്ള അനാഥകളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് രണ്ട് വിരൽ ഉയർത്തി കാണിച്ചുകൊണ്ട് ഹാക്കദാ ഫിൽ ജന്ന, ഈ പ്ര ഈ രണ്ട് കൈ വിരൽ എങ്ങനെ ഇരിക്കുന്നോ അതുപോലെയാണ് ഞാനും അനാഥകളെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ ഒന്നിക്കുന്നത് എന്ന്. അതുപോലെ തന്നെയാണ് അനാഥകളെ സംരക്ഷിക്കുന്നത് പോലെ തന്നെയാണ് വിധവകളെ സംരക്ഷിക്കുന്ന കാര്യത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ പുണ്യമുള്ള കാര്യമാണെന്നും ഫീ സബീലാണെന്നും നമ്മെ പഠിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിധവകളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ വളരെ താല്പര്യം കാണിച്ച വ്യക്തിത്വമാണ്. അദ്ദേഹം വിവാഹം കഴിച്ചതിൽ അധികവും അധികവും അനാഥകളായ അനാഥകള വിധവകളായ സ്ത്രീകളായിരുന്നു. വളരെ വയോവൃദ്ധരായ സ്ത്രീകളായിട്ട് പോലും അവർ അനാ അവർ പിന്നെ വിധവകളാണെങ്കിൽ അവർ വിവാഹം കഴിച്ച് സംരക്ഷിച്ചിരുന്നു, സമുദായത്തിനെ പഠിപ്പിക്കുകയും ചെയ്തു. വയനാട് ദുരന്തത്തിലും ധാരാളം വിധവകൾ ഉണ്ടായിട്ടുണ്ട്. അവരെ സംരക്ഷിക്കുകയും അവരെ അവർക്ക് പാർപ്പിടം ഉണ്ടാക്കി കൊടുക്കുകയും വസ്ത്രം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു കൊടുക്കേണ്ടത് നമ്മുടെ അത്യന്ത കാര്യമാണ്, നമ്മുടെ ആവശ്യമാണ്. അവരെ വിവാഹ ജീവിതത്തിലൂടെ സംരക്ഷിക്കാൻ കഴിയുമെങ്കിൽ അതിന് ശ്രമിക്കണമെന്നാണ് നമ്മൾക്കിവിടെ ഉണർത്താനുള്ളത്. അസ്സായി അലൽ അർമലത്തി വൽ മിസ്കീനി കെൽ മുജാഹിദ് ഫീ സബീലില്ല, അതായത് സാധുക്കളെ സംരക്ഷിക്കുന്നയാൾ, അതുപോലെ തന്നെ വിധവയെ സംരക്ഷിക്കുന്നയാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യുന്ന, ജിഹാദ് ചെയ്യുന്ന ആളുകളെ പോലെയായിരിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. അപ്പോൾ വിധവകളെ സംരക്ഷിക്കുക, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുക, വസ്ത്രം നൽകുക, പാർപ്പിടം നൽകുക, സുരക്ഷിതത്വം നൽകുക, അതുപോലെ തന്നെ അവർക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കുക. അങ്ങനെ വിവിധ ആവശ്യങ്ങളുമായി വിധവകളെ സംരക്ഷിക്കലും അനാഥയെ സംരക്ഷിക്കുന്നതിന് പോലെ തന്നെ പുണ്യമുള്ളതാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യുന്നവരെ പോലെയാകുന്നു ജിഹാദ് ചെയ്യുന്നവരെ പോലെയാണ്. ഇതും ഒരു ജിഹാദാണ്. അവരെ സംരക്ഷിക്കാൻ വേണ്ടി നാം മുന്നോട്ട് വരണം. ഈ അത്യന്ത ഘട്ടത്തിൽ വിധവകൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്, അവർക്ക് സംരക്ഷണ ആവശ്യവുമുണ്ട്. അക്കാര്യത്തിൽ വളരെ ശ്രദ്ധ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.